നമസ്കാരം. ധോണിയെ വിറപ്പിച്ച PT7 അല്ല, ധോണി എന്ന കൊലകൊമ്പനെ കൂട്ടിലാക്കിയ കഥയറിയാം. പാലക്കാട് ജില്ലയിലെ ധോണിയിലെ നാട്ടുകാരെ ഒന്നടങ്കം വിറപ്പിച്ച കാട്ടുകൊമ്പൻ പ്രഭാത സവാരിക്കിറങ്ങിയ ഒരാളെ കൊല്ലുകയും നാട്ടിലെ കൃഷി നശിപ്പിക്കുകയും ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തുകയും ചെയ്ത കൊമ്പൻ PT7 എന്ന ധോണിയെ ഒടുവിൽ കീഴടക്കി. 4 വർഷമായി മുൾമുനയിൽ നിർത്തിയ കൊമ്പനെ പിടികൂടിയ ആശ്വാസം ധോണിയിലെ ആളുകൾക്കുണ്ട്. സമാധാനത്തോടെ ഈ പ്രദേശക്കാർ ശ്വാസമെടുത്തിട്ട് തന്നെ കാലങ്ങളായി. ഇനി ഭയമില്ലാതെ ഈ പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാം. കാരണം ധോണിയെ ഇനി പേടിക്കണ്ടല്ലോ. PT7 ദൗത്യത്തിന് ശനിയാഴ്ച പുലർച്ചെ 4:30 ഉണർന്ന് ധോണി ക്യാമ്പിൽ നിന്ന് കോർമ അരിമണിക്കാട്ടിലെത്തിയ ദൗത്യ സംഘം ആനയെ സമതല പ്രദേശത്ത് കണ്ടെത്തി. ജനവാസ മേഖലയിൽ നിന്ന് അര കിലോമീറ്ററോളം മാത്രമുള്ളിലുള്ള കാട്ടിലായിരുന്നു ആന. തുടർന്ന് ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘം തയ്യാറെടുത്തു. ശനിയാഴ്ച പുലർച്ചെ മുതൽ കൊടുംകാട്ടിൽ 10 മണിക്കൂറോളം പിന്നാലെ നടന്ന സംഘം നിരാശയോടെ മടങ്ങി. ഞായറാഴ്ച രണ്ടും കൽപ്പിച്ചു തന്നെയായിരുന്നു സംഘത്തിന്റെ വരവ്. ആ കരുത്ത് വിജയത്തിലേക്കും. ആദ്യ ദിവസം പരാജയമായതോടെ ഒരു സർപ്രൈസ് ഷോട്ടിനെയാണ് കാത്തിരിക്കുന്നതെന്ന് ഡോക്ടർ അരുൺ സക്രിയ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് PT7നെ ഒതുക്കത്തിൽ തന്നെ കയ്യിൽ കിട്ടുമെന്ന് വിവരം ലഭിച്ച ഉടൻ ഡോക്ടർ അരുൺ, ഡോക്ടർ അജേഷ്, മോഹൻദാസ് ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തേക്ക് കുതിച്ചത്. PT7നെ വളയുന്നതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന മറ്റു 2 കാട്ടാനകളെയും ദൗത്യസംഘം സ്ഥലത്തു നിന്നു മാറ്റി. മൂന്നായി തിരിഞ്ഞ മയക്കുവെടി സംഘം വെടിയേറ്റ ആന ഓടാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചു. കുങ്കിയെ ഉപയോഗിച്ച് ശ്രദ്ധ തിരിച്ച ശേഷം 7:03 ആനയുടെ 50 മീറ്റർ അടുത്തെത്തി ആദ്യമായി വെടിവെച്ചു. ഇടതു ചെവിക്കു പിന്നിൽ മുൻകാലിന് മുകളിലായി കാത്തിരുന്ന ആ ഷോട്ട് കൊണ്ടു. ഇവിടെ വെടിയേറ്റാൽ ആനയ്ക്ക് അധിക ദൂരം ഓടാനാവില്ല. കൃത്യസ്ഥലത്ത് വെടിയേറ്റതോടെ ആന 3/4 കിലോമീറ്റർ യാത്രയാണ് നടത്തിയത്. ഇതിനിടെ വഴിയിൽ കാത്തിരുന്ന രണ്ടാമത്തെ സംഘം 8:30 അടുത്ത വെടിയും വെച്ചു. മയങ്ങിത്തുടങ്ങിയ PT7ന്റെ നിയന്ത്രണം കുങ്കിയാനകളായ സുരേന്ദ്രനും ഭരതനും വിക്രമും ഏറ്റെടുത്തു.
കറുത്ത മുണ്ടുകൊണ്ട് കണ്ണുമറച്ച ശേഷമാണ് ദൗത്യസംഘം വടം ബന്ധിച്ചത്. ചെറിയ മയക്കത്തിലാണെങ്കിലും ആന ആളുകളെ കാണാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. തുടർന്ന് സുരക്ഷിതമായി നിർത്താൻ തടികൾ കെട്ടി ബലപ്പെടുത്തി തയ്യാറാക്കിയ ലോറിയിലേക്ക് കുങ്കിയാനകളുടെ സഹായത്തോടെ ലോറിയിലേക്ക്. കാട്ടിൽ നിന്ന് 6 കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ച് ഉച്ചയ്ക്ക് 12:15 ധോണി വനം വകുപ്പ് ഡിവിഷനിലേക്ക്. നാളുകളായി നാട്ടുകാരെ വിറപ്പിച്ച PT 7-നെ ഇടിച്ചൊതുക്കിയത് കോന്നി സുരേന്ദ്രനാണ്. കൊമ്പൻ മയങ്ങുന്നതിന് മുൻപ് തന്നെ കോന്നി സുരേന്ദ്രനും കൊങ്കികളായ ഭരതും വിക്രമും ധോണിയിലെ കോർമ അരിമണിക്കാട്ടിൽ സ്ഥാനമുറപ്പിച്ചിരുന്നു. PT 7-ന് സമീപമുണ്ടായിരുന്ന രണ്ടാനകളെ വിരട്ടിയായിരുന്നു കൊങ്കികളുടെ തുടക്കം. ലോറിയിലേക്ക് ആനയെ കയറ്റാൻ തയ്യാറാക്കിയ റാമ്പിലെത്തിയപ്പോൾ PT 7-ന്റെ ബലം പിടുത്തം കൂടുതലായി. ഏറെ പരിശ്രമിച്ചെങ്കിലും ലോറിയിലേക്ക് കയറാൻ കൊമ്പൻ തയ്യാറായില്ല. ആദ്യം രണ്ടു വട്ടം സുരേന്ദ്രൻ ഇടിച്ചു മുന്നോട്ട് നീക്കിയപ്പോഴും കയറാൻ തയ്യാറാവുന്നില്ല. എന്നാൽ മൂന്നാം തവണ PT 7-നെ ഇടിച്ച് ലോറിയിലേക്ക് കയറ്റിയ സുരേന്ദ്രൻ കരുത്ത് തെളിയിച്ചു. ഇരുവശത്തു നിന്നും ഭരതും വിക്രമും അതിന് പിന്തുണയും നൽകി. ധോണി വനം വകുപ്പ് ഓഫീസിന് സമീപത്തെ ആനക്കൂട്ടിലേക്ക് PT 7-നെ കയറ്റാനും സുരേന്ദ്രനും ഭരതനും വിക്രമും നിർണായകമായ സഹായമാണ് നൽകിയത്. ധോണിയെ വിറപ്പിച്ച PT 7 ധോണി എന്ന് വനംവകുപ്പ് പേരിട്ടു. ധോണി ഗ്രാമത്തെ അറിയുന്ന PT 7 അനുയോജ്യമായ പേരാണ് ധോണി എന്ന് മന്ത്രിയും പറഞ്ഞു. PT 7-നെ പിടികൂടാനുള്ള ദൗത്യത്തോടെയാണ് ധോണി പ്രശസ്തമായത്. PT 7-നെ ഇനി വനം വകുപ്പിന്റെ സ്വത്തായി സംരക്ഷിക്കും. സുരേന്ദ്രനെയും വിക്രമിനെയും ഭരതിനെയും പോലെ ഇനി ധോണിയെ കുങ്കിയാക്കാനാണ് പരിശീലനം നൽകുക.